കുമളി മാസ്റ്റർപീസ് ഫുട്ബോൾ ക്ലബിലെ കുട്ടികൾക്ക് സഹായമായി കുമളി ഓൺലൈൻ വാട്സാപ്പ് കൂട്ടായ്മ. കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ 10,000 രൂപ മുടക്കിൽ കുട്ടികൾക്ക് ഫുട്ബോളുകൾ കൈമാറി. സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ മേഖലയിൽ കുമളിയിൽ നിറസാന്നിധ്യമാവുകയാണ് കുമളി ഓൺലൈൻ വാട്സാപ്പ് കൂട്ടായ്മ.
കുമളി മാസ്റ്റർപീസ് ക്ലബിന്റെ നേതൃത്വത്തിൽ വർഷങ്ങളായി നിരവധി വിദ്യാർത്ഥികൾക്കാണ് ഫുട്ബോൾ പരിശീലനങ്ങൾ നൽകി വരുന്നത്. ഇവർക്ക് സഹായമായിട്ടാണ് കുമളി ഓൺലൈൻ വാട്സപ്പ് കൂട്ടായ്മ രംഗത്ത് വന്നത്. കുട്ടികൾക്ക് ഫുട്ബോൾ പരിശീലനത്തിനായി 10-ഓളം ബോളുകൾ ഇവർ കൈമാറി. കുമളി സ്കൂൾ ഗ്രൗണ്ടിൽ എല്ലാ ദിവസവും വൈകുന്നേരം നിരവധി കുട്ടികളാണ് മാസ്റ്റർപീസ് ഫുട്ബോൾ അക്കാദമിയുടെ പേരിൽ ഫുട്ബോൾ കളിക്കാൻ എത്തുന്നത്. ഇവിടെ നിന്ന് കളിച്ച് ജില്ലാ, സംസ്ഥാന, ദേശീയ തലത്തിലും അക്കാദമിയിലെ കുട്ടികൾ നിരവധി സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട്. പഠനത്തിലും കലാ കായിക മത്സരങ്ങളിലും കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക തുടങ്ങി നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് കുമളി ഓൺലൈൻ വാട്സപ്പ് കൂട്ടായ്മ സംഘടിപ്പിച്ചു വരുന്നത്. കഴിഞ്ഞ ദിവസം കുമളി മേഖലയിലുണ്ടായ മഴക്കെടുതിയിൽ വീടുകളിലും കടകളിലും വെള്ളം കയറിയപ്പോൾ ഇവ വൃത്തിയാക്കുന്നതിന് ഈ ഗ്രൂപ്പുകൾ മുൻപന്തിയിലുണ്ടായിരുന്നു.
അന്ന് ആ വീടുകളൊക്കെ ശുചീകരിക്കുവാൻ വേണ്ടിയുള്ള മാതൃകാപരമായ നേതൃത്വം നൽകി. അതിന്റെ ഒരു ഭാഗമായിട്ട് അപ്പോൾ അവർക്കൊരു പ്രചോദനമാകുവാൻ വേണ്ടിയാണ് കുമളി ഓൺലൈൻ വാട്സപ്പ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ അതിലെ അംഗങ്ങൾ സമാഹരിച്ച തുക കൊണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള ഈ ഗ്രൗണ്ടിൽ കളിക്കുവാനുള്ള ഫുട്ബോളുകൾ വാങ്ങി നൽകിയത്. നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് പുതിയ തലമുറ എന്നുള്ളത് മദ്യത്തിന്റെയും കഞ്ചാവിന്റെയും മറ്റ് മയക്കുമരുന്നുകളുടെയും ഒക്കെ പിന്നാലെ പോകുമ്പോൾ അതിലേക്കൊന്നും പോകാതെ പുതിയൊരു തലമുറയെ വാർത്തെടുക്കുവാൻ കഴിയുന്ന രീതിയിലുള്ള പരിശീലനമാണ് നമ്മുടെ കുമളി സ്കൂളിന്റെ ഗ്രൗണ്ടിൽ നമ്മുടെ പ്രിയപ്പെട്ടവനായിരുന്ന യാസിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചത്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുമളി യൂണിറ്റ് പ്രസിഡന്റ് മജോ കരമുട്ടം, കുമളി ഓൺലൈൻ വാട്സപ്പ് കൂട്ടായ്മ അഡ്മിന്മാരായ ലിജു ജോസഫ്, സനോജ് നാഴൂരുമറ്റം എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. കുമളി സ്കൂൾ ഗ്രൗണ്ടിൽ സൗഹൃദ ഫുട്ബോൾ മത്സരവും സംഘടിപ്പിച്ചു. IDUKKIVISION, Kumily.